അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദഅ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയങ്കരനായ എസ് കെ എസ് എസ് എഫിൻ്റെ മുൻ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന ഉപാധ്യക്ഷനുമായ ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നാസർ ഫൈസി കൂടത്തായി, ഈ വേദിയിലിരിക്കുന്ന ആദരണീയരായ ഉസ്താദുമാർ, സാദാത്തുക്കൾ, ഈ സദസ്സിൽ കൂടിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സംസ്ഥാനത്ത് പുറത്തുനിന്നുമുള്ള ഉയർന്ന വ്യക്തിത്വങ്ങൾ, സംഘടനാ പ്രവർത്തകർ, സുന്നത്ത് ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരായ എസ് കെ എസ് എസ് എഫിൻ്റെ കർമ്മഭടന്മാരായ എൻ്റെ അനുജന്മാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാമൊക്കെ കരളിൻ്റെ കരളായി സ്നേഹിക്കുന്ന ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിക്കുന്ന ബറക്കത്ത് കൊണ്ട് പുണ്യം കൊണ്ട് തങ്ങളുടെ പേരിൽ നടത്തുന്ന ഏറ്റവും വലിയ ഈ വഞ്ചന തുറന്നു കാണിക്കാനും അതുവഴി നബിത്തങ്ങൾ സമൂഹത്തിൽ അപമാനിക്കപ്പെടുന്നതും അവമതിക്കപ്പെടുന്നതും അവസാനിപ്പിക്കാനും കാരണമായി സജീവമായി എന്നാൽ സംയമനത്തോടെ ഭംഗിയായി പ്രവർത്തിക്കാനും വിജയിപ്പിക്കാനും നമുക്കേവർക്കും തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി പ്രാർത്ഥിക്കട്ടെ. പരിമിതമായ സമയത്തിനകം വിഷയാധിഷ്ഠിതമായി കാര്യങ്ങൾ പറഞ്ഞു തീർക്കേണ്ടതുണ്ട്. ആമുഖമായി കൂടുതലൊന്നും പറയുന്നില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പ്രവാചകരുടെ തിരുകേശം മർക്കസിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ വാർത്ത അവരുടെ ദിനപത്രത്തിൽ വരാറുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അത് പുറത്തെടുത്ത് വെള്ളം മുക്കി വെള്ളം കൊടുത്തു എന്നൊക്കെ ചെറിയ ചെറിയ വാർത്തകൾ വരാറുണ്ട്. ഞാനിത് കാണാറില്ല. ചില സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അങ്ങനെ വാർത്ത വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
പ്രഥമ ദൃഷ്ട്യാ തന്നെ രണ്ട് കാരണങ്ങളാൽ ഇത് സംശയം ജനിപ്പിച്ചു. ഒന്ന്, കാന്തപുരത്തെ നമുക്ക് വന്യരായ ഉസ്താദുമാരുടെയും നേരിട്ടും അടുത്തറിയാം. വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറയാനും പ്രചരിപ്പിക്കാനും ഒരു ലജ്ജയുമില്ലാത്ത മാന്യ പണ്ഡിതനാണ് അദ്ദേഹം. രണ്ടാമത്തെ കാര്യം, ആദരണീയരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശമെങ്ങാനും ഇവർക്ക് യഥാർത്ഥത്തിൽ കിട്ടിയിരുന്നെങ്കിൽ അതുകൊണ്ട് ഈ രാജ്യമെമ്പാടും വലിയ ഒച്ചപ്പാടുണ്ടാക്കൂലേ? വാർത്താ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി കൊണ്ടുവരാൻ വേണ്ടി പതിനായിരത്തൊന്ന് വണ്ടികളും അകമ്പടികളും എന്തൊക്കെ ഉണ്ടാവും. ഇതുണ്ടായില്ല എന്ന് മാത്രമല്ല, സത്യത്തിൽ ഉള്ളാൾ തങ്ങളെ ആദരിക്കാൻ വേണ്ടിയുള്ള ഷാള് കേരളത്തിലെ പ്രധാന മക്ബറുകളൊക്കെ കൊണ്ട് നടന്ന് ബർക്കത്തെടുത്ത് കൊടുത്തിട്ടാണ് ആദരിച്ചിട്ടുള്ളത്, ഒരു ഷാൾ ആദരിക്കാനുള്ളത്. ഇത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദരണീയമായ ആ വിശുദ്ധമായ ഒരു കേശമെങ്ങാനും ഇവർക്ക് കിട്ടിയിരുന്നെങ്കിൽ എത്ര വലിയ സംഭവമാക്കുമായിരുന്നു. ഇതാണ് രണ്ടാമത്തെ സംശയം, എന്തേതിങ്ങനെ ഒതുക്കി സൂക്ഷിക്കാൻ. അപ്പം എന്തായിരുന്നാലും ഇത് ശരിയാകാൻ സാധ്യതല്ല, നമുക്ക് മനസ്സ് വിളിച്ചു പറഞ്ഞു. സ്വാഭാവികമായും ഒരു ഉത്തരവാദപ്പെട്ട വിനീതനായ ഈ പ്രവർത്തകൻ എന്ന നിലയിൽ സംഘടനയ്ക്ക് വേണ്ടി നമ്മുടെ കോഴിക്കോട് സംസ്ഥാന ഓഫീസിൽ നിന്ന് നമ്മുടെ ഈ സംഘടനാ നേതാക്കൾ പല ഭാരവാഹികളുണ്ട്. ഞങ്ങൾ കാരന്തൂർ മർക്കസിൽ വിളിച്ചു, ഇതിൻ്റെ നിജസ്ഥിതി നേരിട്ടറിയാം. കാരണം നമ്മൾ രംഗത്ത്, സംഘടനാ രംഗത്ത് അനുഭവിക്കുന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ സംശയം ചോദിക്കാൻ തുടങ്ങി, ഇവിടെ തങ്ങളുടെ മുടിയുണ്ട്, അതിൻ്റെ വെള്ളം കിട്ടുമെന്ന് പറയുന്നത് പോകാൻ പറ്റുമോ? രണ്ടാമത്തൊന്ന്, ഏത് സംഘടനാ ക്യാമ്പിൽ തന്നാലും ചെന്നാലും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തുള്ള ചോദ്യം, കാരന്തൂർ മർക്കസിൽ തങ്ങളുടെ മുടിയുണ്ട് എന്ന് പറയുന്നത് എന്താ നിങ്ങളുടെ അഭിപ്രായം? കാന്തപുരവുമായി നമുക്ക് സംഘടനാപരമായ ഒരുപാട് വിയോജിപ്പുകളുണ്ട്. പക്ഷേ ആദർശ രംഗത്ത് നമ്മൾ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് തള്ളിപ്പറയാൻ പ്രയാസമുണ്ട്, കാരണം മുജാഹിദിന് ശക്തി പകരട്ടെ. അപ്പോൾ അത് നിജസ്ഥിതി അറിഞ്ഞ് ഉള്ളതാണെങ്കിൽ ഉള്ളത് നമുക്ക് ബോധ്യപ്പെട്ട് അംഗീകരിക്കാമല്ലോ എന്ന നിലയിൽ ഞങ്ങൾ സംസ്ഥാന ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന് ഫോൺ ചെയ്തു. അദ്ദേഹം സ്ഥലത്തില്ലെന്ന മറുപടി കിട്ടി. വിഷയം ഇന്നതാണ്, വിളിക്കുന്നത് ഞങ്ങൾ ഇന്ന ആളുകളാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യുക, അദ്ദേഹത്തിൻ്റെ ജനറൽ മാനേജർ സി മുഹമ്മദ് ഫൈസിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പുതിയാപ്പിളിന് അദ്ദേഹത്തിന് ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞു. കൊടുത്തു, സംസാരിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഷെയ് എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു മൂന്ന് നാല് ദിവസത്തിനകത്ത് നിങ്ങൾ നേരിൽ ചോദിച്ചോന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിക്കാം, എന്നാലും പ്രാഥമികമായ വിവരം ജസ്റ്റ് നമുക്കൊരു പ്രതീക്ഷ, ഒരു ആത്മവിശ്വാസത്തിന് വേണ്ടി ഇത് എവിടുന്ന് കിട്ടിയെന്നൊന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇതൊരു വലിയ സംഭവമല്ലേ? അപ്പോൾ അദ്ദേഹം അത് ഗുജറാത്തിനോ ബോംബെന്നോ എവിടുന്നോ മൂപ്പര് കിട്ടിയാൽ എനിക്കതിനെ പറ്റി അറിയാം, ഞങ്ങൾ മൂപ്പരനെ വന്നിട്ട് നേരിൽ ചോദിച്ചോളി പറഞ്ഞു. അപ്പം നമ്മളെ സംശയത്തിനേക്കാളും വലിയ ഉറപ്പ് മൂപ്പർക്കുണ്ട്, ഇത് എന്തായാലും ഇത് തങ്ങളെ മുടി, അത് മൂപ്പർക്കും വിശ്വാസമല്ല. അങ്ങനെ നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ നാഷണൽ ദഅവ കോൺഫറൻസ് കോഴിക്കോട് നടക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഓഫീസിലുണ്ട്. നമ്മൾ ഓഫീസിൽ ലാൻഡ് ഫോണിൽ നിന്ന് എ പിക്ക് വിളിച്ചു. എ പി അബൂബക്കർ മുസ്ലിയാർ വിളിച്ചവർ പത്ത് മണിക്ക് ഷെയ്ഖുന കൊടുക്കാന്ന് പറഞ്ഞു. പത്ത് മണിക്ക് വിളിച്ചു.
അദ്ദേഹവുമായി നീണ്ട ടെലിഫോൺ സംഭാഷണം നടത്തി. എങ്ങനെ സംസാരിച്ചാലും ഈ വിഷയത്തിലേക്ക് അത് എത്തൂല, ഞാനത് വിശദീകരിക്കുന്നില്ല. തങ്ങളുടെ മുടിൻ്റെ മഹത്വം അതിങ്ങനെ പറയും, അതിനുള്ള വിബാറത്തുകളും കാര്യങ്ങളും. ഞാൻ ചോദിച്ചു, അതെ അതിൻ്റെ ആ ഒരു എവിടുന്ന് കിട്ടി യാഥാർത്ഥ്യം നമുക്കൊരു ആത്മവിശ്വാസം വരും, വിശദാംശം നമുക്ക് പിന്നെ പറഞ്ഞാൽ മതി. അതിൽ മോനെ സംശയം വേണ്ട, എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അഞ്ച് കൊല്ലം പഠിച്ച് എനിക്ക് ബോധ്യപ്പെട്ടിട്ടാണ് ഞാൻ മർക്കസിൽ ഏൽപ്പിച്ചത്, മോൻ സംശയിക്കണ്ട. ഇങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞു വെച്ചു. ഇനി ഓ പറയാം മോൻ, അങ്ങനെ പ്രശ്നം അവരെ കൂട്ടിക്കൊണ്ടുപോകാം. ഞാൻ ആശ്വാസത്തിലിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം ടെലിഫോണിൽ ഇങ്ങോട്ട് ലാൻഡ് ഫോണിൽ വിളിക്കുന്നുണ്ട്. Kozhikode two seven double zero one double seven നമ്മുടെ നമ്പറാണ്. ഇന്നും B S N L tower പരിശോധിച്ചാൽ നമുക്ക് ആ നമ്പറിൽ കാന്തപുരം ഇങ്ങോട്ട് വിളിച്ചു എന്ന് കാണാൻ സാധിക്കും. മോൻ അങ്ങനെ ആരും ഇവിടെ കൂട്ടിക്കൊണ്ടുവരണ്ട, അങ്ങനെ വിവാദം ഉണ്ടാക്കേണ്ട. വഹാബി മൗദൂദികൾ സത്യം അംഗീകരിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് ഇത് ബറക്കത്താണ്, വിശ്വാസമുള്ളവർ വിശ്വസിക്കട്ടെ, ഇല്ലാത്തവർ നിരാകരിക്കട്ടെ. മോന് വിവാദം ഉണ്ടാക്കി ആരെയും കൂട്ടിക്കൊണ്ടുവരണ്ട എന്നുകൊണ്ട് തിരിച്ചു വിളിച്ചു അദ്ദേഹം. ഈ സംഭവം ഇത്രയായപ്പോൾ നമുക്ക് നിജസ്ഥിതി ആളുകളുടെ മുമ്പിൽ പറയാൻ ഏറെക്കുറെ ധൈര്യമായി, ഇങ്ങനെ ഉണ്ടായി എന്ന് ചില്ലറ പ്രസംഗങ്ങൾ നമ്മൾ പറഞ്ഞു. ഇദ്ദേഹം വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നതിൽ ഏറ്റവും പ്രകടമായ തെളിവാണ്. ഇത്ര നീണ്ട ടെലിഫോൺ സംഭാഷണം നടത്തി തിരിച്ചു വെച്ചിട്ട് അദ്ദേഹം തിരിച്ചു വിളിച്ചു. ഇതിനെക്കുറിച്ച് അദ്ദേഹം മലപ്പുറത്ത് പ്രസംഗിച്ചു. നമ്മളിതൊന്നും വിവാദമാക്കാൻ പോയിട്ടില്ല, പറഞ്ഞ വഴിക്ക് പോയിക്കോട്ടെ, ഒരു പുതിയ വിഷയം ഉണ്ടായ പറയാ. അദ്ദേഹം പറഞ്ഞു, ഒരാളിനെ വിളിച്ചു എന്നാണ് ശരിയാ, ബാക്കി തിരിച്ചു വിളിച്ചു, ഞാൻ അങ്ങോട്ട് വിളിച്ചു, ബാക്കി പറഞ്ഞതൊക്കെ കളവാണ്. സത്യത്തിൽ നിങ്ങൾ കൃത്യമായി കേട്ടു കേട്ടു നോക്കൂ.
ബാക്കിയുള്ളതൊക്കെ കളവ്. ഏതാണ് സത്യം? എനിക്ക് ഫോൺ ചെയ്തു എന്നത് സത്യമാണ്. എനിക്ക് ഫോൺ ചെയ്തു, ആരാണ് എന്ന് ചോദിച്ചു, ആളെ പേര് പറഞ്ഞു. അപ്പോ ഞാൻ ചോദിച്ചു, എന്താണ് എനിക്കിപ്പോഴും ഫോൺ ചെയ്യുന്നത്? അത് നമ്മൾ തമ്മിൽ സംഘടനാപരമായി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ ഒരു മുഹബ്ബീങ്ങളെ കൂട്ടത്തിൽ പെട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മുഹിബായാലും അല്ലാതായിരുന്നാലും എന്താണ് ഫോൺ ചെയ്ത കാര്യം പറയുക എന്ന് പറഞ്ഞപ്പോൾ, നിങ്ങളെ മർക്കസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി ഉണ്ട് എന്ന് കേട്ടു. നബിയുടെ മുടി എന്നാണ് അയാൾ ചോദിച്ചത്. ഞാൻ സലാത്തിൽ ഉള്ളൂ. നബിയുടെ മുടിയുണ്ട് എന്ന് കേട്ട് ആ ഞാൻ പറഞ്ഞു ഉണ്ട്. അതിന് വല്ല സനതും ഉണ്ടോ? ഉണ്ട്. അതെന്താ ഒന്ന് പറയാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സനദ് ഇങ്ങനെ ടെലിഫോണിലൂടെ വിതരണം ചെയ്യുന്ന ഒരു സാധനം അല്ല.
ഏ സനദ് എന്ന് പറഞ്ഞാൽ പരമ്പര. ആ പരമ്പര ഉള്ളത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഞാൻ അവിടെ സിഹാഹുസിത്ത് ഓതിക്കൊടുക്കാറുണ്ട്. അത് അയാളോട് പറഞ്ഞതല്ല, ഞാനോട് പറഞ്ഞത് ഇത്ര മാത്രം. ഞാനവിടെ ഹദീസ് ഓതിക്കൊടുക്കാറുണ്ട്, ഞാനവിടെ ഫിഖ്ഹ് ഓതിക്കൊടുക്കാറുണ്ട്, തഫ്സീർ ഓതിക്കൊടുക്കാറുണ്ട്. അങ്ങനെ ഓതിക്കൊടുക്കുന്നതിൻ്റെ ഒക്കെ സനദ് അവിടെ വരുന്ന വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് ഇതിന്റെ സനദ് വേണമോ, മർക്കസിൽ വരൂ, ഞാൻ കാണിച്ചു തരാം. ഇത് പറഞ്ഞ് ഫോൺ വെച്ചതാ. പിന്നെ വേറെ ഒരക്ഷരം എന്നോട് പറഞ്ഞിട്ടില്ല, പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടില്ല, പോകാന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ മർക്കസ് സഖാഫത്തി സുന്നിയയിൽ ഷാർ മുബാറക്
ടെലഫോണിലൂടെ ഞാൻ സനത് ചോദിച്ചിട്ടില്ല, തരാൻ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇതിങ്ങനെ പറഞ്ഞു. വേറെ മാന്യനായ ഒരു നിഷ്പക്ഷപതിയായ ഒരു മധ്യസ്ഥനോട് ഈ അടുത്ത് അദ്ദേഹം പറഞ്ഞു, നമ്മൾ ചർച്ചയ്ക്ക് തയ്യാറാക്കാൻ തയ്യാറായപ്പോൾ എന്നോട് തപ്പാലിൽ സനത് അയച്ചു കൊടുക്കാനാണ് ഹമീദ് ഫൈസി പറഞ്ഞത്. അതെങ്ങനെ തങ്ങളെ നടക്കുമോ എന്നാണ് ആ ബഹുമാന്യനായ മധ്യസ്ഥനോട് ചോദിച്ചത്. ഈ തരത്തിൽ വാസ്തവവിരുദ്ധമായ പരാമർശങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം സംവിധാനം. ഞാൻ പറയുന്നു, പിന്നെ വിളിച്ചിട്ടില്ല, പിന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞല്ലോ. ഈ ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ക്ലിപ്പിംഗ് സാക്ഷിയാണല്ലോ. ഞാൻ പറയുന്നു, അന്നത്തെ ടെലഫോൺ ആ നമ്പർ എടുത്തിട്ട് B S N L tower പരിശോധിച്ചിട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിം ടെലഫോൺ നമ്പറിൽ നിന്ന് Kozhikode S K S S F സംസ്ഥാന കമ്മിറ്റിയുടെ two seven double zero one seven double seven എന്ന നമ്പറിലേക്ക് കാന്തപുരം വിളിച്ചോ എന്ന് പരിശോധിക്കാൻ ബഹുമാന്യനായ കാന്തപുരം തയ്യാറുണ്ടോ? ഒറ്റ ചോദ്യം. സത്യം പറയണ്ടേ, നമ്മൾ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ പറ്റുമോ? ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് സംശയമായി. അപ്പം നമ്മൾ ആ കാര്യം വിശദീകരിച്ചു. ഇതൊരു യാഥാർത്ഥ്യ. ഈ വിശദീകരിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്ന കൂട്ടത്തിലാണ് ഞാനൊരു സത്യം പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ ഒരു ക്ലിപ്പിങ് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, സത്യത്തിൽ ലോകത്ത് പല സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുണ്ട്. വെല്ലൂരിലുണ്ട്, കാശ്മീരിലുണ്ട്, തുർക്കിയിലുണ്ട്, പല സ്ഥലങ്ങളും ഉണ്ടെന്ന പോലെ അബുദാബിയിൽ ഖസ്റജി ഫാമിലി മുടിയുണ്ട് എന്ന് എനിക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇപ്പൊ അബുദാബി ഖസ്റജി ഫാമിലി അങ്ങനെ മുടിയുണ്ട് ഹമീദ് ഫൈസി പറഞ്ഞല്ലോ, അതന്നെയാണ് ഈ മുടി എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ തെളിവ്, ഞാൻ വളരെ ആധികാരികമായ ഒരു ഉത്തരവാദപ്പെട്ട ആളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ശരി എന്നുള്ളതാണ് കാന്തപുരം വിഭാഗം വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ട് നെറ്റിലൂടെ. ഞാൻ വിനയപൂർവ്വം പറയട്ടെ, ഞാൻ അബുദാബിയിൽ പത്ത് പതിനാറ് വർഷക്കാലമായി ഇടയ്ക്കിടെ പോകാറുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി എന്നോട് സുഹൃത്ത് ഇടയ്ക്കിടെ പറയും, നമ്മുടെ ഹസ്രജിൻ്റെ വീട്ടിലൊരു മുടിയുണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് റബീഉൽ അവ്വലിനും പ്രദർശിപ്പിക്കും, റമദാനും പ്രദർശിപ്പിക്കും. ഈ സുഹൃത്ത് സത്യസന്ധരാ, ഒന്ന് പോയി കണ്ടുടേക്കും. ഓ കാണാൻ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് സമയം കിട്ടൂല, അങ്ങനെ നീണ്ടുപോയി. പക്ഷേ എൻ്റെ മനസ്സിൽ സത്യസന്ധനായ സുഹൃത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വേരൂന്നി. ഞാൻ സ്വാഭാവികമായും പറഞ്ഞ കൂട്ടത്തിൽ അവിടെ ഒരു മുടിയുണ്ട്, അവരെ പാരമ്പര്യമായി സൂക്ഷിച്ചു വരുന്നത് എന്നായിരിക്കും എൻ്റെ ധാരണ. ആ നിലയ്ക്ക് ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഇരിക്കുമ്പോഴുള്ള ഈ കാരന്തൂർ മർക്കസ് സമ്മേളനത്തിൽ സാക്ഷാൽ ആ ഖസ്റജിൻ്റെ വീട്ടിലെ മുടി അദ്ദേഹത്തിൻ്റെ മകൻ എന്ത് ചെയ്യാണ്, ഖസ്റജ് വഫാത്തായി പോയി, നേരിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നു പറഞ്ഞ വാർത്തയാണ് ടെലിഫോണിൽ ഇങ്ങനെ ആളുകൾ വിളിച്ചു പറയുന്നത്.
ഞാൻ സത്യത്തിൽ അത്ഭുത ശബ്ദം പഠിച്ചവൻ കാന്തപുരത്തിന് ഹബീബായ മുസ്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു മുടി എത്തിച്ചേരുമോ? എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? പട്ടിക്കാട് ജാമിയാനൂര് അറബി കോളേജിൽ വെച്ച് എന്നോട് കുട്ടികളെ കുറിച്ച് പ്രസംഗിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയാൻ പറ്റൂല, കാരണം അവിടെ ഒരു മുടിയുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, പഠിക്കാതെ ഒന്നും പറയാൻ പറ്റൂലായിരുന്നു. ഞാൻ സത്യസന്ധമായ നിലപാടിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഇക്കഴിഞ്ഞ റബിയുൽ അവലിന് ഇപ്പോൾ ഇപ്പോൾ ഈ റബിയുൽ അവലിന് അബുദാബി ചെന്നു. അബുദാബി ചെന്ന് നോക്കുമ്പോൾ ഇവിടെ കൊടുത്ത മുടി വീണ്ടും അവിടെ ഉണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഇതെന്ത് കറാമത്താണ്? അപ്പം വിശദമായി നമുക്ക് വീണ്ടും സംശയമായി, പക്ഷേ ഇവിടെ കൊടുത്ത മുടി പിന്നെ എങ്ങനെ അവിടെ ഉണ്ടാണ്? അപ്പം നോക്കുമ്പോൾ അവിടെ ഒരു മുടിയല്ല, ആയിരക്കണക്കിന് മുടികളുടങ്ങുന്ന ഉള്ള ഒരു വലിയ കെട്ടാണ് അവിടെ ഉള്ളത് എന്ന് അറിയാൻ സാധിച്ചു. ഇതാ നിങ്ങൾക്ക് ആ കെട്ട് നേർക്ക് നേരെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. വിശ്വസ്തരായ നമ്മുടെ ആളുകൾ നേർക്ക് നേരെ പോയി ഫിലിമിൽ പകർത്തിയ, വീഡിയോ ക്യാമറയിൽ പകർത്തിയ അതിൻ്റെ ചിത്രം കൃത്യമായി കാണാൻ സാധിക്കും.